പുനലൂർ ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 2025-ലെ മെമ്പർഷിപ്പ് ദിനാചരണം സംഘടിപ്പിച്ചു. പുനലൂർ കോർട്ട് സെന്ററിൽ നടന്ന ദിനാചരണം പുനലൂരിലെ സീനിയർ അഭിഭാഷകനായ അഡ്വക്കേറ്റ് എൻ ചന്ദ്രബാബു, സീനിയർ അഭിഭാഷകരായ P S Cherian, Vimal K Prakash, public prosecutor K P Ajith എന്നിവർക്ക് മെമ്പർഷിപ്പ് നൽകി നിർവഹിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
1982-ലാണ് അതിന് ആരംഭം കുറിച്ചത്. ആ കാലഘട്ടത്തിൽ തന്നെ നമുക്ക് പുനലൂരിലും അതിന്റെ ഒരു യൂണിറ്റ് ഉണ്ടായിരുന്നു. അന്ന് തന്നെ അതിന്റെ പ്രവർത്തനം നല്ല രീതിയിൽ പുനലൂർ മേഖലയിലും അതുമാത്രമല്ല, പ്രത്യേകിച്ച് കൊല്ലം ജില്ലയിലും നമുക്കത് വ്യാപിപ്പിച്ച് നല്ല രീതിയിൽ പ്രവർത്തനം നടത്താൻ നമുക്ക് സാധിച്ചു. ഇന്ന് കേരളത്തിൽ അഭിഭാഷകർ, കേരളത്തിലെന്നല്ല, ഇന്ത്യയിൽ തന്നെ അഭിഭാഷകർ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളിലും, ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളിലും നേരിട്ട് ഇടപെട്ട് അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു മുന്നണി പോരാളി എന്നുള്ള നിലയിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ഈ ആൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ. അതിന്റെ പ്രവർത്തനം കാര്യക്ഷമമായി ഇനിയും കുറേ കൂടി മെച്ചപ്പെട്ട രീതിയിൽ നടത്തേണ്ടതായിട്ടുണ്ട്. അതിന് അഭിഭാഷകർ നേരിടുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളിലെല്ലാം തന്നെ നേരിട്ട് ഇടപെടുന്ന ഒരു സംഘടനയാണ് ആൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ. തുടർന്നും അഭിഭാഷകരുടെ ഉന്നമനത്തിന് വേണ്ടിയും അതുപോലെ തന്നെ ഈ അഭിഭാഷക സുഹൃത്തുക്കൾ നേരിടുന്ന പല പ്രശ്നങ്ങളുണ്ട്. അതിലെല്ലാം തന്നെ കാര്യക്ഷമമായി പ്രവർത്തിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും
ALU unit president advocate S S Binu അധ്യക്ഷനായിരുന്നു. ALU സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി ഷംനാദ് സ്വാഗതം പറഞ്ഞു. അഭിഭാഷകരായ അനീസ് സാബു, ടി രാജു, പ്രവീൺ വി ഗോപാൽ, ആർ അശോകൻ, അലൻ എസ് നാഥ്, ദീപു പുന്നമറ്റം, അമീന സലാം, റിജുല ഷംനാദ്, ശ്രീദേവി കാട്ടൂർ എന്നിവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.